കേരള വിഷൻ ജില്ലാ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി നിലവിൽ വന്നു. സൗത്ത് വോയിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയുടെ ആദ്യ പൊതുയോഗം ഇളമ്പള്ളൂരിൽ നടത്തി. പതിനഞ്ചംഗ ഡയറക്ടർ ബോർഡിനെയും തെരഞ്ഞെടുത്തു.
ഇത്തരത്തിലുള്ള ഓൺലൈൻ സോഫ്റ്റ്വെയർ വഴി നമ്മുടെ കച്ചവടം വിപുലപ്പെടുമ്പോൾ ഇപ്പോൾ ആരംഭിക്കുന്ന നമ്മുടെ ഏഹ്, സ്റ്റോറുകൾ ഒരു ഡെലിവറി ഹബ്ബായി മാറും. ഡെലിവറി ഹബ്ബായി മാറി ഏഹ്, വലിയ രീതിയിലുള്ള ബിസിനസ്സിലേക്ക് പോകും എന്നാണെന്നുള്ളതാണ് നമ്മുടെ പ്ലാനിങ്. ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾക്ക് എല്ലാവരുടെയും എല്ലാവരുമായ സഹകരണം ഉണ്ടാകും.
ഡിജിറ്റൽ ഇന്റർനെറ്റ് വിതരണ രംഗത്ത് വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് മുന്നിൽ ഒരു ജനകീയ ബദലായി രാജ്യത്ത് മുന്നേറുന്ന കേരള വിഷൻ കൊല്ലം ജില്ലാ ഡിസ്ട്രിബ്യൂഷന്റെ കമ്പനി നിലവിൽ വന്നു. സൗത്ത് വോയിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിയുടെ ആദ്യ പൊതുയോഗം കുണ്ടറ ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തി. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുയോഗം പതിനഞ്ചംഗ ഡയറക്ടർ ബോർഡിനെയും തെരഞ്ഞെടുത്തു. ചെയർമാനായി കുര്യാക്കോസ് വൈദ്യരെയും മാനേജിംഗ് ഡയറക്ടറായി ബിനു ശിവദാസിനെയും ഫിനാൻസ് ഡയറക്ടറായി സുരേഷ് ബാബുവിനെയും പി ബിനുവിനെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായും യോഗം തെരഞ്ഞെടുത്തു. കേരള വിഷൻ ഉപഭോക്താക്കൾക്ക് ആവശ്യമായതെന്തും മികച്ച ക്വാളിറ്റിയും വിലക്കുറവും ഉറപ്പാക്കുന്ന കൺസ്യൂമർ സ്റ്റോറിന്റെ ഉദ്ഘാടനവും നടത്തി.
കുടിലെന്നോ കൊട്ടാരമെന്നോ ഇല്ല ഉള്ള വ്യത്യാസമില്ലാത്ത ഒരു തലത്തിലേക്ക് ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം മാറാൻ പോകുന്നു. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ പ്രാരംഭകാലം മുതൽ അവന്റെ ജീവിത ചക്രങ്ങളിൽ എവിടെയും അത് അനിവാര്യ ഘടകമായി മാറാൻ പോകുമ്പോൾ അതിനെ കച്ചവടം ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും താല്പര്യമുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമുക്കറിയാം. അത് മുന്നിൽ കണ്ടിട്ടാണ് കൊല്ലത്ത് പൊതുസംവിധാനം എന്ന ആശയത്തിനപ്പുറത്തേക്ക് ഈ കച്ചവടവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നിട്ടിറങ്ങണമെന്ന് പറഞ്ഞത്. അത് ഏതെങ്കിലും തരത്തിലൊരു സാധനം വിറ്റ് പൈസ ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. വരാൻ പോകുന്ന ഈ മത്സരങ്ങളെ അതിജീവിക്കാൻ അവർ എടുക്കാൻ പോകുന്ന തന്ത്രങ്ങളെ ഒരു മുഴം മുന്നേ നിന്ന തന്ത്രങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് സൗത്ത് സ്റ്റോർ എന്ന പേരിൽ നമ്മൾ ഈ സ്റ്റോറുകൾ തുടങ്ങാൻ തീരുമാനിച്ചത്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള കൊല്ലത്തെ ഏതെങ്കിലും തരത്തിലുള്ള ട്രേഡേഴ്സിനെ അവസാനിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമല്ല. അല്ലെങ്കിൽ അവരിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മത്സരം ഉണ്ടാക്കുന്ന നമ്മുടെ ലക്ഷ്യമല്ല. ഇനിയിപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇറക്കുന്ന സാധനങ്ങൾക്ക് നമ്മളോട് മത്സരിക്കാൻ ഇനി അവർ കുത്തനെ വില കുറച്ചാൽ പോലും നമ്മൾ ഏതെങ്കിലും തരത്തിൽ വില കുറച്ച് അവരോട് മത്സരിക്കാൻ തയ്യാറല്ല.
ജില്ലയിൽ എല്ലാ കേബിൾ നെറ്റ്വർക്ക് ഏരിയയിലും സൗത്ത് സ്റ്റോർ എന്ന പേരിൽ ആരംഭിക്കുന്ന കൺസ്യൂമർ സ്റ്റോറുകളുടെ സെൻട്രൽ സ്റ്റോറിന്റെ ഉദ്ഘാടനവും നടന്നു. കേരള വിഷൻ മാനേജിംഗ് ഡയറക്ടർ സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. കേരള vision executive director C Suresh Kumar, V S Jyothikumar, ഡയറക്ടർമാരായ ബിനു ഭരതൻ, Thomas P Chacko, Muhammad Nawaz, V P Biju, Anil Manimandiram, സംസ്ഥാന കമ്മിറ്റി അംഗം സാജൻ, പ്രൊമോട്ടിംഗ് കമ്മിറ്റി അംഗം താജുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ പി ബി സുരേഷ് ആമുഖ പ്രഭാഷണവും സിഒഎ ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ സ്വാഗതവും ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള നന്ദിയും പറഞ്ഞു. News bureau, Kundara.